മോളെ മോളെ പേരെന്താണ്? ബിൻസിന അല്ലേ? നല്ല അടിപൊളിയായിട്ട് പഠിക്കും കേട്ടോ.
ഗുരുവായൂരപ്പൻ്റെ നട തുറന്നു, മുൻപൻ ഞാനിതാ തൊഴുതു നിന്നു. ഗുരുവായൂരപ്പൻ്റെ നട തുറന്നു, തിരുമുൻപൻ ഞാനിതാ തൊഴുതു നിന്നു. കണ്ണനുണ്ണിയെ ഞാൻ കൈവണങ്ങവേ, സങ്കടങ്ങളെല്ലാം മാറിപ്പോയി. ഗു കണ്ണാ കണ്ണാ ശ്രീകൃഷ്ണ, ഗുരുവായൂരപ്പൻ്റെ നട തുറന്നു, തിരുമുൻപൻ ഞാനിതാ തൊഴുതു നിന്നു. ഗുരുവായൂരപ്പൻ്റെ നട തുറന്നു, തിരുമുൻപൻ ഞാനിതാ തൊഴുതു നിന്നു. കണ്ണനുണ്ണിയെ ഞാൻ കൈവണങ്ങവേ, എൻ്റെ സങ്കടങ്ങളെല്ലാം മാറിപ്പോയി. കണ്ണാ കണ്ണാ ശ്രീകൃഷ്ണ, ഗുരുവായൂരപ്പൻ്റെ നട തുറന്നു, തിരുമുൻപൻ ഞാനിതാ തൊഴുതു നിന്നു.
നന്നായി പഠിയല്ലോ കേട്ടാ, അടിപൊളിയായി പാടി കേട്ടാ. ഇനി അടുത്ത പാട്ട് ഏതാണ്?
അപ്പൊ നമുക്ക് മോളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. ഉം.
Okay okay.
ആ ആം, മോള് എന്താ ചെയ്യണമെന്ന് പറയൂ. ഇപ്പൊ പഠിക്കണത് എം
ഇപ്പോൾ പഠിച്ചിപ്പോൾ ഒരു വർഷം ഇപ്പം നിർത്തിയിരിക്കണം. മോൾ ബി എ പാസ്സായി.
ആ
ബി എ വോക്കലാണ്, എസ് ആർ വി കോളേജിലാണ് പഠിച്ചത്.
ആ ഉം.
ഇപ്പം കഴിഞ്ഞ കൊല്ലാണ് പാസ്സായത്.
അത് ശരി.
അപ്പോൾ മോള് ഫസ്റ്റ് എം എക്ക് ചെമ്പൈ പാലക്കാട് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കല്ലേ.
ഉം. ഉം.
അപ്പോൾ ഒരു വർഷത്തിനിപ്പോൾ ഡിസ്റ്റൻസ് നിർത്തിയിരിക്കണം, ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി.
ഓക്കെ. ആ
അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളൊരു ലെവലിലാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
അത് ശരി. പിന്നെ ഇടയ്ക്ക് ചോദിക്കട്ടെ, വീട് കറക്റ്റായിട്ട് പറയൂ, എവിടെ സ്ഥലം? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ
തൃശ്ശൂർ കല്ലൂർ, കല്ലൂർ ദേശത്ത്, തൃക്കൂര് ദേശത്ത് കല്ലൂർ എന്ന് പറയുന്ന വില്ലേജിലാണ്.
കല്ലൂർ. ആ ആമ്പല്ലൂർ അടുത്ത് തന്നെ കല്ലൂർ. കഴിഞ്ഞിട്ട് ആ
ഇപ്പോൾ എം എ മ്യൂസിക് കഴിഞ്ഞിങ്ങനെ പ്രാക്ടീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പ്രോഗ്രാമുകളൊക്കെ വരുന്നുണ്ട്.
ആ
പിന്നെ തൃക്കൂർ ബഡ്സ് സ്കൂള്, അവിടെ കലാകായിക പരിപാടികളൊക്കെ അവിടുത്തെ ടീച്ചർമാരും പഞ്ചായത്ത് പ്രസിഡൻറ്റ് അവരൊക്കെ വന്ന് എല്ലാത്തിനും മോളെ നല്ല സപ്പോർട്ടാണ്.
ഉം. ആ ഉം, ശരി.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കും.
ഓക്കെ. ആ
കേരളോത്സവം, അങ്ങനെ ബഡ്സ് സ്കൂൾ, അങ്ങനെ കലാമേളയൊക്കെ ഒരുപാട് അങ്ങനെ അവൾ പങ്കെടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ ഇപ്പോൾ മോൾക്ക് മറ്റുള്ള കുട്ടികൾക്ക് ഒരു വ്യത്യസ്തത മോൾക്കുണ്ട്. അപ്പോൾ അതിനെ കുറച്ചും കൂടി ഒന്ന് വേണമെങ്കിൽ ഒന്ന് പറയാം.
ആ മോൾക്ക് വ്യത്യസ്തത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ ഒരു നാല് അഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ കുട്ടി വളരെ ഡിഫിക്കൽട്ടി അവസ്ഥയിലായിരുന്നു, നടക്കാനും എല്ലാത്തിനും.
അതെ. ഉം.
പക്ഷെ മ്യൂസിക്കല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഭക്തി ഗാനങ്ങൾ കേൾക്കുമ്പോൾ കുട്ടി കൈ പിടിച്ചാലും വരില്ല. ആ അവിടെ അങ്ങനെ നിശബ്ദമായി നിൽക്കും.
അത് ശരി.
അത് ശ്രദ്ധിച്ച് നിൽക്കാനുള്ള ഒരിതുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ നമ്മൾക്ക് ഇടക്കിടക്ക് ഇങ്ങനെ നമുക്ക് തോന്നാറുണ്ട്, എന്തുകൊണ്ട് എപ്പോഴും ഓടുന്ന കുട്ടി ഇങ്ങനെ ഈ പാട്ടും അമ്പലത്തിലെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്.
ഉം. അതെ അതെ. ഉം.
അങ്ങനെ ഞങ്ങൾ അവളെ ഒരു ന്യൂറോ സർജൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അവർ പറഞ്ഞു, അവൾക്ക് എന്നാൽ അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് അവളുടെ
ഉം.
പിക്കപ്പ് ആവാനുള്ള ഒരു സ്റ്റേജാണത്.
അതെ അതെ. ഉം.
അപ്പോൾ ഏതായാലും നിങ്ങളെ കണ്ടുപിടിച്ചത് വളരെ നന്ദിയുണ്ട്.
ഉം.
ഡോക്ടർക്ക് തന്നെ പറഞ്ഞു കൊടുത്തത് വലിയ കാര്യം എന്ന് പറഞ്ഞു.
അത് ശരി.
അങ്ങനെ പിന്നെ ഡോക്ടർ അവിടെ നിന്ന് തന്നെ ട്രെയിനിങ് തുടങ്ങി.
ഉം.
അവിടെ തന്നെ ഒരു ഫിസിയോതെറാപ്പിനെ ഏൽപ്പിച്ചു. അവളുടെ എല്ലാ എക്സസൈസും കാര്യങ്ങളും അവിടെ നിന്ന് തന്നെ ഐക്കോൺസ് എന്ന് പറഞ്ഞൊരു ഒരു ഹോസ്പിറ്റലുണ്ട് കവളപ്പാറ, അവിടെ ഒരു സുരേഷ് ഡോക്ടറെ നേതൃത്വത്തിൽ അവിടെ തന്നെ ഞങ്ങളൊരു പത്ത് വർഷത്തോളം അവിടെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
ഉം. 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 ഉം.
അങ്ങനെ ഐക്കോൺസിൽ ഒരു ന്യൂറോ സർജന്റെ ശരിക്കും പറഞ്ഞ ഒരു ട്രീറ്റ്മെന്റ് ഞങ്ങൾക്കൊരു പത്ത് വർഷം വരെ ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം. ഉം.
ആ ട്രീറ്റ്മെന്റിൽ ശരിക്കും പറഞ്ഞാൽ ഫുൾ എക്സസൈസും ഓരോ physiotherapy, speech therapy, learning disability അങ്ങനെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് ക്ലിയർ ആയതിനു ശേഷമാണ് അതിൽ കൂടെ തന്നെ ഈ സംഗീതത്തിന്റെ കർണാട്ടിക് സംഗീതത്തിന്റെ ടീച്ചർ ഞങ്ങളെ ഏൽപ്പിച്ചു തന്നു.
ഉം. ഉം. ഉം.
ഒരു ശ്രീപ്രിയ എന്ന് പറഞ്ഞൊരു മാഡം ആള്, പിന്നെ ഒരു സുമ ടീച്ചർ എന്ന് പറഞ്ഞ്.
ഉം. ഉം.
ഓരോ വർഷം കഴിയുമ്പോറും ടീച്ചേഴ്സ് മാറും.
അത് ശരി.
അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സുകൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഒരു പ്രീത സ്മിത സുകേഷ് കുട്ടന്റെ അമ്മ മുഖാന്തരമാണ് ഞങ്ങൾക്കൊരു പ്രീത ടീച്ചർ എന്ന് പറയും ഏൽപ്പിച്ചന്ന്.
ഉം. ഉം. ആ
അപ്പൊ അതിന് ശേഷം ഇപ്പൊ മൂന്ന് വർഷമായിട്ട് ഇപ്പൊ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചേതന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാദർ പോൾ പൂവത്തിങ്കൽ എന്ന് പറഞ്ഞ ഫാദറിന്റെ കീഴിലും ക്ലാസിക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ അത് ശരി. ഉം. അത് ശരി.
പിന്നെ പിന്നെ ടീച്ചേഴ്സും നല്ല ടീച്ചർ.
ആ. അതെ.
പിന്നെ സ്കൂളിലും സർവോദയ സ്കൂളിലാണ് മോൾ പഠിച്ചത്.
ഓ ഓ.
അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല ഒരു മോളി ടീച്ചറുണ്ട്, അതുപോലെ ബിന്ദു ടീച്ചർ, അങ്ങനെ കുറച്ച് ടീച്ചർ, നിവി ടീച്ചർ, അങ്ങനെ കുറച്ച് സ്പെഷ്യൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും ഉണ്ട്.
ഉം. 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 അത് ശരി.
അല്ലാത്ത ടീച്ചേഴ്സും അതെ നല്ല, അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് നല്ല ഒരു സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു.
അതെ. സപ്പോർട്ടിങ് ഉണ്ടല്ലേ അപ്പൊ സ്കൂളിലൊക്കെ ഇവിടെ?
ആ പ്രെയറൊക്കെ ചെല്ലാനൊക്കെ അവര് ഇവളെയും കൂടി കൂട്ടിയിരുന്നു മറ്റു കുട്ടികളെ.
ആ അതെ അതെ.
മോള് കൂടാതെ പിന്നെ ആരാളുള്ളത്?
ഒരു മോനുണ്ട്.
ആരൊക്കെയാണ്? മോ ആ മോൻ ആ
ആ മോൻ പ്ലസ് ടു അപ്പൊ കഴിഞ്ഞിപ്പോ എൻട്രൻസിന്. ഇവിടെ വാപ്പിച്ചി ബിസിനസ്സാണ്.
പാപ്പച്ചി ആ തന്നെ നാട്ടിൽ തന്നെയാണല്ലേ?
ആ നാട്ടിൽ തന്നെ.
ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമര വെള്ളം തുഴയാ. ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമര വെള്ളം തുഴയാ. കരളിലുറങ്ങും കതിർ കാണാകിളി കാത്തിരിപ്പു നിന്നെ, കാത്തിരിപ്പു നിന്നെ. ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, വീണുടയാതെ ഇരിക്കാൻ ജീവിത വീണ തരാം ഞാൻ കയ്യിൽ. കനക സ്മരണകൾ നീട്ടിയ തീത്തിരി കാഴ്ച വയ്ക്കാം മുന്നിൽ. ഹൃദയം നിറയെ സ്വപ്നവുമാനി മധുരം കിള്ളി തരുമോ? ഹൃദയം നിറയെ സ്വപ്നവുമാനി മധുരം കിള്ളി തരുമോ? വിജലലതാഗൃഹവാതിൽ വരുമോ? വീണമീട്ടി തരുമോ? വീണമീട്ടി തരുമോ? ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര,
ഓ സൂപ്പർ. ഏയ് കലക്കിലോ, നല്ല രസമായി പാടി കേട്ടാ, ഭയങ്കര ഇഷ്ടമായി.
ഞങ്ങൾക്ക്
എന്തായാലും നമ്മൾ ഇന്നത്തെ Natile Tharangalude മോളെ പരിചയപ്പെടുത്തിയത് എന്തായാലും സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും നമ്മുടെ ചാനലിലൂടെ തന്നെ ഒരുപാട് ആൾക്കാർ അറിയാൻ കിടക്കണുള്ളൂ.
thank you, thank you.
അപ്പൊ എന്തായാലും സന്തോഷമുണ്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലൊക്കെ.
അതെ.